സ്പോക്കൺ english പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. ഞാൻ ബസ്സിൽ വെച്ചാണ് അവളെ കണ്ടത്. Yesterday I met her in the bus. ഇന്നലെ ഞാൻ ബസ്സിൽ വെച്ചാണ് അവളെ കണ്ടത്. Yesterday I met her in the bus. ഇന്നലെ ഞാൻ ബസ്സിൽ വെച്ചാണ് അവളെ കണ്ടത്. Yesterday I met her in the bus. ഇന്നലെ ഞാൻ അവളെ ബസ്സിൽ വെച്ചാണ് കണ്ടത്. അടുത്ത സീറ്റിലാണ് അവൾ ഇരുന്നത്. She was sitting in the seat next to me. എന്റെ അടുത്ത സീറ്റിലാണ് അവൾ ഇരുന്നത്. She was sitting in the seat next to me. എന്റെ അടുത്ത സീറ്റിലാണ് അവൾ ഇരുന്നത്. She was sitting in the seat next to me. അടുത്ത സീറ്റിലാണ്, എന്റെ അടുത്ത സീറ്റിലാണ് അവൾ ഇരുന്നത്. She was sitting in the seat next to me. എന്റെ അടുത്ത സീറ്റിലാണ് അവൾ ഇരുന്നത്. ദൂരം പിന്നിട്ട ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. We see the bus after it has travelled a long way. Bus കുറേ ദൂരം പിന്നിട്ട ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. We see the bus after it has travelled a long way. Bus കുറേ ദൂരം പിന്നിട്ട ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. We see the bus after it has travelled a long way. Bus കുറേ ദൂരം പിന്നിട്ട ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. We see the bus after it has travelled a long way. Bus കുറേ ദൂരം പിന്നിട്ട ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. കണ്ടപ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം തോന്നി. We were surprised when we met face to face. മുഖാമുഖം കണ്ടപ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം തോന്നി. We were surprised when we met face to face. മുഖാമുഖം കണ്ടപ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം തോന്നി. We were surprised when we met face to face. മുഖാമുഖം കണ്ടപ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം തോന്നി.
We were surprised when we met face to face. മുഖാമുഖം കണ്ടപ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം തോന്നി. നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ കണ്ടത്. We met after a long time. വളരെ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ കണ്ടത്. We met after a long time. വളരെ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ കണ്ടത്. We met after a long time. വളരെ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ കണ്ടത്. We met after a long time. വളരെ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ എന്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. When I saw her, I remembered my childhood. അവളെ കണ്ടപ്പോൾ എന്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. When I saw her, I remembered my childhood. അവളെ കണ്ടപ്പോൾ എന്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. When I saw her, I remembered my childhood. അവളെ കണ്ടപ്പോൾ എന്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. When I saw her, I remembered my childhood. അവളെ കണ്ടപ്പോൾ എന്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. സ്കൂളിൽ പോയിരുന്നത് എന്നെങ്ങനെ പറയാ? We used to go to school together. ഞങ്ങൾ ഒന്നിച്ചാണ് സ്കൂളിൽ പോയിരുന്നത്. We used to go to school together. ഞങ്ങൾ ഒന്നിച്ചാണ് സ്കൂളിൽ പോയിരുന്നത്. We used to go to school together. ഞങ്ങൾ ഒന്നിച്ചാണ് സ്കൂളിൽ പോയിരുന്നത്. We used to go to school together. ഞങ്ങൾ ഒന്നിച്ചാണ് സ്കൂളിൽ പോയിരുന്നത്. ിലൂടെയാണ് അന്നത്തെ ഞങ്ങളുടെ യാത്ര. Our journey that day was through the paddy fields. പാടവരമ്പിലൂടെയാണ് അന്നത്തെ ഞങ്ങളുടെ യാത്ര. അവർ വരമ്പിലൂടെയാണ് അന്നത്തെ ഞങ്ങളുടെ യാത്ര. Our journey that day was through the paddy fields. പാടവരമ്പിലൂടെയാണ് അന്നത്തെ ഞങ്ങളുടെ യാത്ര. Our journey that day was through paddy fields. പാടവരമ്പിലൂടെയാണ് അന്നത്തെ ഞങ്ങളുടെ യാത്ര. Our journey that day was through the paddy fields. പാടവരമ്പിലൂടെയാണ് അന്നത്തെ ഞങ്ങളുടെ യാത്ര. Our journey that day was through the paddy fields. പാടവരമ്പിലൂടെയാണ് അന്നത്തെ ഞങ്ങളുടെ യാത്ര. മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ സ്കൂളിൽ എത്തിയിരുന്നത്. We arrived at school After travelling for half an hour. അരമണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ സ്കൂളിൽ എത്തിയിരുന്നത്. We arrived at school after travelling for half an hour. അരമണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ സ്കൂളിൽ എത്തിയിരുന്നത്. അരമണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ സ്കൂളിൽ എത്തിയിരുന്നത്. We arrived at school after travelling for half an hour. അരമണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ സ്കൂളിൽ എത്തിയിരുന്നത്. We arrived at school after travelling for half an hour. അരമണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ സ്കൂളിൽ എത്തിയിരുന്നത്. We arrived at school after travelling for half an hour. അരമണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ സ്കൂളിൽ എത്തിയിരുന്നത്. We arrived at school after travelling for half an hour. അരമണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ സ്കൂളിൽ എത്തിയിരുന്നത്. നടന്നാണ് സ്കൂളിൽ പോയിരുന്നത്. We used to walk to school. ഞങ്ങൾ നടന്നാണ് സ്കൂളിൽ പോയിരുന്നത്. We used to walk to school. ഞങ്ങൾ നടന്നാണ് സ്കൂളിൽ പോയിരുന്നത്. We used to walk to school. ഞങ്ങൾ നടന്നാണ് സ്കൂളിൽ പോയിരുന്നത്. We used to walk to school. ഞങ്ങൾ നടന്നാണ് സ്കൂളിൽ പോയിരുന്നത്. കാര്യം തീരെ മറന്നുപോയി. I completely forgot about that. ഞാൻ അക്കാര്യം തീരെ മറന്നുപോയി. I completely forgot about that. ഞാൻ അക്കാര്യം തീരെ മറന്നുപോയി. I completely forgot about that. ഞാൻ അക്കാര്യം തീരെ മറന്നുപോയി. I completely forgot about that. ഞാൻ അക്കാര്യം തീരെ മറന്നുപോയി. നിങ്ങൾക്ക് ശ്രദ്ധ വളരെ കുറവാണ്. You have very little attention. നിങ്ങൾക്ക് ശ്രദ്ധ വളരെ കുറവാണ്. You have very little attention. നിങ്ങൾക്ക് ശ്രദ്ധ വളരെ കുറവാണ്. You have very little attention. നിങ്ങൾക്ക് ശ്രദ്ധ വളരെ കുറവാണ്. You have very little attention. അവൾ ഡോക്ടറെ കാണാൻ വന്നതായിരുന്നു. She had come to see the doctor. അവൾ ഡോക്ടറെ കാണാൻ വന്നതായിരുന്നു. She had come to see the doctor. അവൾ ഡോക്ടറെ കാണാൻ വന്നതായിരുന്നു. She had come to see the doctor. അവൾ ഡോക്ടറെ കാണാൻ വന്നതായിരുന്നു. She had come to see the doctor. അവൾ ഡോക്ടറെ കാണാൻ വന്നതായിരുന്നു.
അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടി. She had difficulty walking because of the fever. പനി കാരണം അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടി. She had difficulty walking because of the fever. പനി കാരണം നടക്കാൻ ബുദ്ധിമുട്ടി. She had difficulty walking because of the fever. പനി കാരണം അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടി. She had difficulty walking because of the fever. പനി കാരണം അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടി. ഡോക്ടറെ കണ്ട് മരുന്നും വാങ്ങി തിരിച്ചു പോന്നു. She saw the doctor, bought medicine and went back. അവൾ ഡോക്ടറെ കണ്ട് മരുന്നും വാങ്ങി തിരിച്ചു പോന്നു. She saw the doctor, bought medicine and went back. ഡോക്ടറെ കണ്ട് മരുന്നും വാങ്ങി തിരിച്ചു പോന്നു. She saw the doctor, bought medicine and went back. ഡോക്ടറെ കണ്ട് മരുന്നും വാങ്ങി തിരിച്ചു പോന്നു. അപ്പോൾ ഞാൻ ഇന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.